Hi,
Welcome to.
welcome to Village Spices.
നമുക്ക് ഒന്ന് പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞു.
ഒരുപാട് ദിവസം കൂടി എന്നുള്ള ഒരു ആഗ്രഹമാണ് പുറത്തെവിടെയെങ്കിലും പോയി ഇച്ചിരി ഭക്ഷണം കഴിക്കണമെന്ന്. അപ്പം ഞാനും എൻ്റെ ഫാമിലി എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കുകയാണ്. ഓരോന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഭക്ഷണത്തിന് വേണ്ടി, ഊണും ബിരിയാണിയൊക്കെ. അപ്പം എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് മല്ലപ്പള്ളിയിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിട്ട് കുറേ സമയമായി. അപ്പം ഞാൻ, എൻ്റെ ഭാര്യ ഷംല, എൻ്റെ മകളെ, എൻ്റെ കൊച്ചുമകളെ, എൻ്റെ മകൻ ഫിറോസ്, എൻ്റെ മരുമോൻ ആശിമ, ഞങ്ങൾ ഇത്രയും പേരുണ്ട്. കുറച്ച് നേരമായി വിശന്ന് കൂറ കുത്തിയിരിക്കുകയല്ല. കാര്യം എന്താണെന്നറിയാം, മണി മൂന്ന് മൂന്നരയായി. അത് പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം ഞാൻ കിട്ടിയാൽ മേടിച്ച് കഴിക്കാം. ഏതായാലും കുറച്ച് നേരമായി ഓർഡർ ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക മത്സരത്തിന് തയ്യാറായിട്ട്.
എന്നും നമ്മൾ വീട്ടിലല്ലേ കഴിക്കുന്നത്. ഇന്ന് ഞാൻ സിറ്റാണോ അന്വേഷിച്ചാൽ നമുക്ക് പുറത്തൊന്ന് പോയി കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഒത്തിരി ആൾ കൂടി ഞങ്ങൾ ഇന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം കഴിച്ചിട്ട് അത് കഴിഞ്ഞുള്ള വിശേഷങ്ങളൊക്കെ പറയാം.
ഒന്ന് മൂന്ന് മൂന്നല്ലേ? നിങ്ങൾക്ക് പ്ലേറ്റ് വേണോ?
ആ അവിടെ ഇതെന്നാ പുടുത്തം കുട്ടിയൊക്കെ തേച്ചിരിക്കുന്ന പോലെ. ആ
അമ്മയ്ക്ക് നന്ദില്ല, അച്ഛക്ക് നന്ദില്ല.
അത്യാവശ്യം മൂന്നാലഞ്ച് ഐറ്റം കറികളും പപ്പടവും തൈരുമുളക്, അവിയല്, ചമ്മന്തിപ്പൊടി, പയറുതോരൻ, പച്ചടി, പായസം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അച്ഛക്കും മാമായ്ക്കും
കൈ മാറ്റുന്നുണ്ടേ.
അപ്പോൾ ബിരിയാണി മതി. ഏ മരുമോനും മോക്കും ബിരിയാണി മതി. ഓക്കെ.
നീക്കണം അല്ലേ?
ഈ സാമ്പാറും പപ്പടമൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. കൊള്ളാം കേട്ടോ, നല്ല രുചിയുണ്ട്. ഒരു പക്ഷേ വിശപ്പ് കൂടിയോണ്ടായിരിക്കും എന്ത് കിട്ടിയാൽ കഴിക്കുന്നത്.
നല്ല ഊണാ, നല്ല ഊണാ കേട്ടോ.
തരാവേ, എടുക്കട്ടെ.
കിളിമീൻ ഫ്രൈ. അപ്പൊ എങ്ങനെയുണ്ട് ബിരിയാണി?
നല്ല പിന്നെ കൊള്ളാം, നല്ലയാ. മുട്ടയൊക്കെ ഉണ്ട്, മുട്ട ഫ്രീ.
ഓ, മുട്ട ഫ്രീ അല്ലേ? ആ, ഒരു ബിരിയാണി ഇവിടെ, ഒരു കോഴി മുട്ട ഫ്രീ. നമ്മുടെ ചാനലിൻ്റെ അകത്ത് ഈ പറഞ്ഞ കറികളും സാധനങ്ങളും ഒക്കെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ് അല്ലേ? പക്ഷേ ഏത് കുടുംബമായിട്ട് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം തൃപ്തിയൊക്കെ വേറെ തന്നെ അല്ലേ?
അത് വേണ്ട, ഈ ചിക്കൻ മതി.
വലിയ കിളിമീനായിരുന്നു. സിറ്റ ചെറുതൊന്നും വേണ്ട.
അപ്പം നമ്മുടെ റെസ്റ്റോ പിന്നെ നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു.
പായസം കുടിക്കണ്ടേ?
ഞങ്ങൾ
നിങ്ങൾക്ക് തിന്നാൻ
ഒരു മീൻ വാർത്ത ഞങ്ങൾ മൂന്ന് പേരും കൂടെ ലാസ്റ്റ് പായസം അവരെ കുടിച്ചിട്ട്
സിറ്റയ്ക്ക് ഇഷ്ടപ്പെട്ടോ സിറ്റ ഫുഡൊക്കെ ആണോ?
അപ്പൊ നമ്മളെവിടെ പോകുന്നത്? തിരിച്ചു പോട്ടെ.
നമ്മള് വെള്ളച്ചാട്ടം കാണാൻ.
അല്ലേ? അപ്പം നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം ഏത് ഭാഗത്തോട്ടാണ് എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും ഇപ്പോൾ ശരിക്കും ഒരു ലക്ഷ്യമൊന്നുമില്ല. വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോവാന്ന് എനിക്ക് അത്ര പരിചയമില്ല. ശംദാക്ക് ഞാനും ശംദാന്നും അങ്ങനെ അധികം പോയിട്ടില്ല. അതുകൊണ്ട് പിള്ളേർ പറയുന്നത് നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. എവിടെ സ്ഥ- ഏത് സ്ഥലത്താണ്?
ആ, എനിക്ക് വലിയ പിടുത്തമില്ല.
എവിടെ സ്ഥലമാ?
ഈരാറ്റുപേട്ട അടിവാരം.
അടിവാരം.
ഈരാറ്റുപേട്ട അടിവാരോ?
ഉം.
ആ, ഈരാറ്റുപേട്ട അടിവാരം എന്താ കാണാനാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ശരി, ആ ഞങ്ങൾ പോയി പരി ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അങ്ങനെ വലിയ പരിചയമുള്ള സ്ഥലങ്ങളുമല്ല.
അവിടെ ചെല്ലുമ്പം കാണാല്ലേ എന്നതാന്ന്.
അതുപോലെ തന്നെ ആ, എന്നും യൂട്യൂബൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി, പോരല്ലോ അല്ലേ? അല്ല.
ആ പിള്ളേരും പറയുമല്ലോ എപ്പോഴല്ലേ നമുക്കൊന്ന് പോകാം എന്നും പറച്ചില്ല.
ആ, അപ്പം
അപ്പൊ ഇന്ന് അവർക്ക് ഇന്ന് നമുക്കൊന്ന് പോയേക്കാവുന്നല്ലേ.
ഇത് ശരിക്കും പ്ലാൻ ചെയ്തൊന്നുമല്ല. ആ, ഇങ്ങനെ വീട്ടിൽ എല്ലാവരും കൂടി ഇരുന്നപ്പോഴത്തേക്ക് എന്നാ ഓർത്തെന്നാ പോയേക്കാം, ഏ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം എന്നും പറഞ്ഞുള്ള ഒരു പോക്കായിരുന്നു.
യൂട്യൂബ് കഴിഞ്ഞപ്പോഴത്തേക്കിനും
അപ്പം
ഇന്നത്തെ യൂട്യൂബ് കഴിഞ്ഞപ്പോ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു.
ഒരു സാഹചര്യം ഒത്തു വരാഞ്ഞുകൊണ്ടായിരുന്നു പോകാഞ്ഞത്. അപ്പം ഇപ്പോൾ ഒരു ഏ ഇപ്പോൾ ഒരു സാഹചര്യമൊക്കെ ഒത്തു വന്നുകൊണ്ട് അല്ല മോനെ,
ഇതൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ പോലെ ഉണ്ടല്ലേ?
ആ
ആ മോന് വെള്ളച്ചാട്ടം കാണണ്ടേ?
ആ ആ
ഏ ആ
കുഞ്ഞിന് മഞ്ഞ് എന്നാ മോനെ മഞ്ഞുമല അല്ലേ?
ഇത്
മഞ്ഞുമല.
മഞ്ഞുമല.
മഞ്ഞുമല, മഞ്ഞുമലയാണ്.
മഞ്ഞുമല.
അത് അത് കാണണമെന്ന് അത്
അതാ എവിടെ മഞ്ഞുമല?
അത് എവിടാന്ന് അവനും അവനറിയത്തില്ല.
എവിടാ മോനെ മഞ്ഞുമല?
അവനെ പറഞ്ഞ അങ്ങ്
അങ്ങ് ദൂരെ.
ആ, അങ്ങ് ദൂരെ അല്ലേ?
ദൂരെ.
ആ,
എന്നും പറയും മഞ്ഞുമല കാണാൻ പോകാൻ എവിടാന്ന് പോലെ അറിയത്തില്ല.
നല്ല റോഡായിരിക്കും അല്ലേ
അങ്ങ് ദൂരെയാ.
ആ
എന്നായാലും ശരി, നമുക്ക് അവിടെ ചെന്നിട്ട് ഏ, വെള്ളച്ചാട്ടം ഒന്ന് കാണാം അല്ല? എന്നാ ശമ്പള?
മണിമല പതിമൂന്ന് കിലോമീറ്റർ.
ആ അത് മതി, നമുക്കിനി കണ്ടിട്ട് ബാക്കി അവിടെ ചെന്നത്
ആ, ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്? പത്തറുപത് കിലോമീറ്ററോളം ഉണ്ട്.
ഉണ്ടോ ഫിറോ ഫിറോസ് മോനെ?
പത്തമ്പത്.
അമ്പത് കിലോമീറ്റർ.
അമ്പത് അമ്പത്.
അമ്പത് കിലോമീറ്റർ ഉണ്ടല്ലേ? അപ്പം അമ്പത് കിലോമീറ്റർ ഉണ്ട്.
ആ റോഡല്ലേ നമ്മള്
പ്രത്യേകിച്ച് നമ്മളൊരു അഞ്ചാറ് മാസമായി നമ്മളിപ്പോ പോയിട്ടല്ലേ?
ആ ആ ഒത്തിരി ഒത്തിരി ആളായി പോയിട്ട്.
വാഗമൺ.
ആ ഇപ്പോഴാ ഞങ്ങൾ ഇറങ്ങിയത്.
അപ്പം നമുക്ക് ആ- ആ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്,
അവിടെ ചെന്നിട്ട് പറയാം.
കാണാം.
അവിടെ ബാക്കി വിശേഷങ്ങൾ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് ആ, നോക്കാം എന്തൊക്കെയാണെന്ന്. നിങ്ങളെപ്പോലെ തന്നെ ഒരുപക്ഷെ പോയി പരിചയമുള്ളവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരിക്കും. ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട് അല്ലേ?
അവർക്കൊക്കെ എല്ലാം അറിയായിരിക്കും.
നമുക്ക് ആകാംക്ഷയുണ്ട് അല്ലേ?
ആ നമ്മക്ക് ആകാംക്ഷയുണ്ട് എന്നാന്ന് പിള്ളേര് പറയുന്ന കേട്ട് പോവും, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം കേട്ടോ. ശരി, എന്നാൽ അടിവാരത്ത് വന്നു. ഞങ്ങളിപ്പം ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണണം വെള്ളച്ചാട്ടം അല്ലേ? അടിവാരത്തെ വെള്ളച്ചാട്ടം. അപ്പോൾ കുറേ പിള്ളേർ സെറ്റുകളൊക്കെ ഇരുന്ന് കുളിക്കുന്നുണ്ട്. ഏ ഏത് നമുക്കൊന്ന് പോയിട്ടാ. പക്ഷെ വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ ഇപ്പം സീസണൊന്നും അല്ലാത്തതുകൊണ്ടായിരിക്കും വലിയ വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും നമുക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. തന്നെയൊക്കെ അവിടെ നിൽക്കുക.
തണുപ്പ് കാണുന്നു. നമ്മൾ അടിവാരം വെള്ളച്ചാട്ടത്തിന്റെ സമീപത്താണ് നിൽക്കുന്നത്. കാരണം അവിടാണ് വെള്ളച്ചാട്ടമൊക്കെ. ഞാൻ അവിടത്തേക്കോട്ട് മാറി, അതായത് ആ ഒരു കല്ല് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഏഹ് മൊത്തം ഉരുളൻ കല്ല്. അതായത് വെള്ളപ്പൊക്കത്ത് സമയത്തിലൊക്കെ ഇവിടെ പ്രത്യേകമൊക്കെ അവിടെ ഒരു അടയാളമൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇത്ര അടി പൊക്കത്തിനായി കഴിയുമ്പോൾ വലിയ അപകടമാണ്. അപ്പൊ ഈ പാറയെല്ലാം ഒഴുകി വന്നിരിക്കുന്ന ആ മേളിൽ നിന്നാണെന്നാ പറയുന്നത്. മൊത്തം കണ്ടില്ലേ, ഇത് വല്ലാത്ത ശല്ല വേളി നിൽക്കുകയാണ്, ഇറങ്ങുന്നില്ലെന്ന്.
ഇല്ല, കേറാൻ പാടാ.
സുഭാഷേ, സുഭാഷേ, ഞാന് ഇപ്പൊ അടിവാരം ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ഒരു ശകലം മുന്നോട്ട് നടന്നു. കുറെ കല്ലിന്റെ ഒക്കെ കൂടെ നടന്നു, പിന്നെ കുറെ ഉരുള ഉരുളൻ കല്ല്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴാണ് എനിക്കതിന്റെ ഒരു ഭീകരത മനസ്സിലായത്. എന്നാന്നറിയോ, എന്തുമാത്രം ശക്തിയോടെ ആയിരിക്കും ഈ കല്ലുകളൊക്കെ ഒഴുകി വന്നതെന്നുള്ളത്. ഇത് നോക്കിക്കോ, അവിടെ അങ്ങ് അറ്റം വരെ കിടക്കുന്ന ആ കല്ലിന്റെ ഒരു ഇതുണ്ട്.
ആ,
അടിവാരം വെള്ളച്ചാട്ടം. ആ
അത് കാണാനുണ്ടാന്ന് അതും കണ്ടു. പക്ഷെ എനിക്ക് വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങാൻ പേടിയാ.
നമ്മുടെ ഈരാറ്റുപേട്ട തന്നെ ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടം വരെ വരാനായിട്ട്, അല്ലേ?
ഞാനോ
ആ അപ്പം ഞങ്ങള് ഇങ്ങനെ വല്ലപ്പോഴും ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാ. പക്ഷെ രസമുണ്ട് കേട്ടോ.
കണ്ടിട്ട് പിള്ളേരൊക്കെ കുളിക്കുന്നു.
ആ പിള്ളേരെല്ലാം കുളിയാ. അതുകൊണ്ട് ആ അവിടെ ഉണ്ടല്ലോ ഭയങ്കര ആഴമാണെന്നാ പറയുന്നത്. അവിടെ ഒന്നും ഇറങ്ങാൻ പാടില്ല. ഈ സൈഡിലൊക്കെ നിന്ന് കുളിക്കാം, അവിടെ ഭയങ്കര ആഴമാണ്. ഇത് കണ്ടില്ല, പിള്ളേർ ചാടുന്നുണ്ട്. കണ്ടാ അവിടെ. അപ്പൊ ഇവിടെ വരുന്നവരൊക്കെ സൂക്ഷിക്കണം. കാര്യം എന്നാ വെച്ചാൽ ആ വെള്ളത്തിന്റെ അകത്ത് ഇറങ്ങല്ലേ, നീന്തൽ അറിയാൻ വയ്യാത്തവർ ഇറങ്ങാൻ പാടില്ലെന്നാ പറയുന്നത്. ഈ സൈഡിലൊക്കെ ഇച്ചിരി നേരമൊക്കെ നിൽക്കാം, കുഴപ്പമില്ല. അങ്ങോട്ടൊന്നും പോവല്ലേ.
ഒത്തിരി ആഴമുണ്ടെന്നോ?
ആ നല്ല ആഴം അവിടെ.
ആണോ?
ഉം. ഇവിടെ വേണ്ട, ഇവിടുന്ന് ഒരു ചേട്ടൻ പറഞ്ഞിട്ടില്ല, അവിടെ ഇറങ്ങാൻ പറ്റില്ല, അവിടെ നല്ല കുഴിയാണ്.
ആണോ?
ആ അപ്പൊ ഈ സൈഡിലൊക്കെ നിൽക്കാൻ കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ടൊക്കെ നട ചെറുതായിട്ടൊക്കെ നടക്കാം. എന്നാൽ ഈ ചെറിയ ഉരുളക്കല്ലേ, ഉരുളക്കല്ലിലൊക്കെ കയറുമ്പോൾ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ ചില
പിന്നെ നീന്തൽ അറിയാവുന്നവർ മാത്രമേ അതിനകത്ത് ഇറങ്ങാവുള്ളൂ.
ആ
സേഫ്റ്റി സേഫ്റ്റിയാണ് പ്രധാനം.
സേഫ്റ്റിയാണ് പ്രധാനം. അതെ, സേഫ്റ്റി നമ്മുടെ ജീവൻ തന്നെയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചൊക്കെ ഇവിടെ വരുന്നവര് സൂക്ഷിച്ചൊക്കെ വേണം ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങാനൊക്കെ. അപ്പൊ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് വെട്ടുകല്ലും കുഴി വെള്ളച്ചാട്ടം എന്നാ പറയുന്നത്. വെട്ടുകല്ലും കുഴി വെള്ളച്ചാട്ടം. സാധാരണ പുറത്തുനിന്നുള്ള അധികം ആൾക്കാരൊന്നും ഇവിടെ വരുന്നില്ല. ഇതൊക്കെ ഇവിടെയുള്ള നാട്ടുകാർ പിള്ളേരൊക്കെ തന്നെ, അല്ല ഒത്തിരി പേരൊന്നുമില്ല. ഇപ്പൊ ഞങ്ങള് ഇവിടെ ഫാമിലിയായിട്ടും കുറച്ച് പിള്ളേരൊക്കെ ഉള്ളൂ.
ഇത് അത്ര വലിയൊരു സംഭവമായിട്ടുള്ള വെള്ളച്ചാട്ടമൊന്നും അല്ല കേട്ടോ. പിന്നെ അത്യാവശ്യം നേരം പോകാനായിട്ട് ഒന്ന് വരാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയൊരു സംഭവമായിട്ടൊന്നും ആരും കരുതുകയും വേണ്ട. ഇവിടെ വന്നാൽ പിന്നെ ഞങ്ങൾ മനസ്സിലായത് ഇത് ഇത്രയുള്ള സംഭവം എന്നുള്ളത്. പക്ഷെ ഒരു പക്ഷേ ഈ മഴക്കാലത്ത് ശക്തമായ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ഈ പ്ലാനൊക്കെ ചിലപ്പോൾ അങ്ങ് മാറിയെന്ന് വരും. ഏഹ് കാര്യം മുകളിൽ നിന്നുള്ള ശക്തിയായിട്ടുള്ള ഒഴുക്കിൽ ഇവിടെയൊക്കെ ചിലപ്പോൾ നിറഞ്ഞ് വലിയൊരു ഇതായിട്ട് വരും കേട്ടോ. അപ്പം ഇപ്പം നമുക്ക് ഒന്ന് ചെറിയൊരു ഒരു ടൈം പാസ് അത്രയൊക്കെ ഉള്ളൂ. ഇതാകുമ്പോൾ മലമണ്ടേന്ന് വരുന്ന വെള്ളമാണ്, നല്ല തണുപ്പാണ് വെള്ളത്തിന് കേട്ടോ, ഐസ് പോലത്തെ വെള്ളമാണ്. എന്താ പിള്ളേരൊക്കെ കണ്ടില്ല, അവർക്കൊന്നും പനിയും പിടിക്കത്തില്ല. അവരൊക്കെ ഇവിടെയുള്ള പിള്ളേർ സ്ഥിരം കുളിക്കുന്ന പിള്ളേരൊക്കെ തന്നെ, ഇവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ നമുക്ക് ചിലപ്പോൾ ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് പനി പിടിക്കും. അപ്പം നമുക്ക് ഇവിടുന്ന് യാത്രയാകാം, നേരെ വീട്ടിലോട്ട് പോകാം. കാര്യം ഇപ്പം തന്നെ സമയമാണ്ട് ഒരു അഞ്ചഞ്ചരോളമായി. ഇനി നേരെ വീട്ടിലോട്ട് പോകാം. നാളെ തൊട്ട് പിന്നെ വീഡിയോ ഒക്കെ ചെയ്യണ്ടേ, ഏഹ് ഫുഡ് വീഡിയോ. അപ്പം ഒത്തിരി ദിവസം കൂടി ഇരുന്നുകൊണ്ടാണ് ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഇന്നൊന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചത്. കാര്യം മനസ്സിനൊരു സുഖം കിട്ടും, സന്തോഷമൊക്കെ കിട്ടും അല്ലേ ഷംല? ഏ അപ്പം നമുക്ക് വീട്ടിൽ പോയേക്കാം.
ഉം. ഇനി നമുക്ക് പോയേക്കാം പോയേക്കാം.
ഏ ഇത്ര സമയമായില്ലേ, കുറച്ച് സമയം
പോയി എല്ലായിടും വന്നു നടന്നു.
ഒന്ന് കറങ്ങി അടിച്ച് ഇച്ചിരി ഫുഡ് ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു അല്ലേ?
ആ, ഇനി നമുക്ക് പോയേക്കാം.
പോയേക്കാം മോളാപ്പി. ഏ ആ അപ്പം നമുക്ക് ശരി, നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നാളെ തൊട്ട് വേറെ വേറെ പുതിയ പുതിയ ഐറ്റമൊക്കെ കണ്ടുപിടിക്കണം അല്ലേ?
ആ, വേണ്ട, ഇനി വീട്ടിൽ തന്നെ വേണം.
അപ്പം എല്ലാവർക്കും ഒരു നമസ്കാരം പറയുന്നു. ബൈ.